आ मिनट में ये ज्यादा राज्य करना ओ रात और नहीं दा नानन आनंद तेरी तेरी लवने नंदली हाय जपने हाय वीडियो देख लो हां दाल गुडू बाकी इधर इधर हाय हेलो हाय हेलो हाय फ्रेंड्स हाय जोब राम हां

અટકાને પાડ પાડ રોકતા રહે આ પડી બાડી આ કડજે

നീ പേടത്തെ ആ ഓക്കേ ഓക്കേ ആ सरा എന്തുണ്ടോ വൈറ്റ് ലൈറ്റ് ആണ് ലൈറ്റ് ആണ് ആടി നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണ നമ്മൾ പെട്ടിക്ക് അപ്പ ഈ വാദ ആ നമ്മൾ ആള് അതേ വണ്ടി കേറി നീ ലെറ്റൻ നീ ലെറ്റൻ ഇവിടെ നല്ല വെറ്റി ആ അമ്മേ എങ്ങോട്ടാ എങ്ങോട്ടാ നടക്കാനോ നടക്കാനോ ഓടണോ ഓടണോ ഇത് പോകാതെ ദൂരചരദയണ്ടി ഫ്ലൈറ്റ് లేదు രണ്ട് ഹാപ്പി ബർത്ത്ഡേ ഫ്ലൈറ്റ് വേ ഈ ലൈറ്റ് നാടി വർത്താം എന്നല്ലടാ സമൃതി വീ ഞാൻ അമ്മോ എന്താ മാ എന്താ എന്താക്കടാ ഹാ అదేంటన్నా అది కాడ కట్టి